ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഈവനിങ് ടു നൈറ്റ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു ലോങ് വീഡിയോ ആയിട്ട് ഞാൻ വരുന്നത്. ഇപ്പോൾ ലൈവ് വീഡിയോസ് അധികം ഇടുന്നതുകൊണ്ട് തന്നെ ഇങ്ങനെ ലോങ് വീഡിയോസ് നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യാൻ എനിക്ക് ടൈം കിട്ടാറില്ല കേട്ടോ. അതാണ് അതിൻ്റെ കാരണം. അപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി മോളത്തെ നിലയിലേക്കാട്ടോ കയറിയത്. ആ സമയത്ത് ദേ കുഞ്ഞാറ്റി മക്കളൊക്കെ അപ്പുറത്തെ വീട്ടിലെ പറമ്പിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന ടൈമിൽ അവളിങ്ങനെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ മേളത്തെ വീഡിയോ എടുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ദേ താഴേക്ക് പോകുന്നുണ്ട് കേട്ടോ. മോച്ചുവാണെങ്കിൽ കുറേ നേരമായിട്ട് മമ്മി മമ്മി എന്ന് വിളിക്കുന്നുണ്ടായിരുന്നു. ഇനിയും ഞാൻ അവിടേക്ക് ഇറങ്ങി ചെന്നില്ലെങ്കിൽ മോച്ചു ചിലപ്പോൾ ഇങ്ങോട്ടേക്ക് കയറി വരും കേട്ടോ. ആ കയറി വരൽ വന്നു കഴിഞ്ഞാൽ പിന്നെ അവൻ ഇറങ്ങിപ്പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇറക്കിക്കൊണ്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ദേ താഴേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട് കേട്ടോ. മോച്ചു വിളിച്ചിട്ടാണല്ലോ ഞാൻ താഴേക്ക് വന്നത്. അപ്പോൾ അവൻ എന്താ എടുക്കണേന്നാണ് ഞാൻ ആദ്യം നോക്കിയത്. അപ്പോൾ അവൻ എന്നോട് ദേഷ്യപ്പെട്ടു കേട്ടോ. പിന്നെ ഞാൻ നോക്കി അവനോട് പറഞ്ഞു, നിൻ്റെ ആൻസർ പേപ്പറൊക്കെ കാണിക്കൂ, മാർക്ക് ലിസ്റ്റൊക്കെ കാണിച്ചു കൊടുക്കൂന്ന് പറഞ്ഞു. അപ്പോൾ അവൻ ദേ ഇങ്ങനെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ല, നല്ല മാർക്കുണ്ട്, എല്ലാത്തിനും നല്ല മാർക്കുണ്ട് കേട്ടോ, എല്ലാത്തിനും എ ഗ്രേഡ് ഉണ്ട്. അപ്പോൾ ടീച്ചർ പിന്നെ ഇവൻ്റെ ക്ലാസ്സിൽ ചെല്ലുമ്പോൾ എനിക്ക് ആകെ ഒപ്പിടേണ്ട സമയമുള്ളൂ, ബാക്കിയൊന്നും ടീച്ചറിന് സംസാരിക്കാനുണ്ടാവില്ല. കാരണം അവൻ നന്നായിട്ട് പഠിക്കണ കുട്ടിയാണ്, എല്ലാം നന്നായി പഠിക്കും കേട്ടോ. ചെറിയൊരു ഉഴപ്പുണ്ടെന്നേ ഉള്ളൂ. അന്നാമ്മി ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല ഉറക്കാട്ടോ. അവളാണെങ്കിൽ ഉച്ച സമയമൊക്കെ ആകുമ്പോൾ സ്ഥിരമായിട്ട് ഉറങ്ങണതാണ്. ഇപ്പം എൻ്റെ ലൈവ് വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർക്കറിയാം, ഞാൻ ലൈവിൽ എപ്പോഴും പറയാറുണ്ട് അന്നമോള് ഇങ്ങനെ ഉറങ്ങാറുണ്ട് ഈ സമയത്തുനിന്ന്. അപ്പോൾ ദേ ഞാൻ ഒന്ന് ചെന്ന് അടുത്ത് നിന്നപ്പോഴേക്കും അവൾ എഴുന്നേക്കാൻ കാണിച്ചു കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ അവിടെ നിന്ന് പോയിട്ടുണ്ട്. അമ്മയ്ക്കാണെങ്കിൽ ഇന്ന് വെളിച്ചെണ്ണ ഉണ്ടാക്കാനുള്ള കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു കുപ്പിയായിട്ടാണ് അമ്മ പോണത്, നമ്മുടെ അടുത്ത് തന്നെയുള്ള വീട്ടിലേക്കാട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണേ കേട്ടോ. അപ്പോൾ അവർ രാവിലെ തന്നെ വെളിച്ചെണ്ണ കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ഉണ്ടാക്കി, അതായത് തലയിൽ പറ്റാനുള്ള ഹെയർ ഓയിൽ ഉണ്ടാക്കി വെച്ചിട്ട് അമ്മ അതേ തൊട്ടപ്പുറത്ത് രണ്ട് വീടപ്പുറത്താണ്. അപ്പോൾ മോച്ചൂനെയും കൂട്ടിക്കൊണ്ട് അമ്മ അതവിടെ കൊണ്ടുവന്ന് കൊടുക്കാൻ വേണ്ടി പോണതാട്ടോ. നമ്മൾ ഹെയർ ഓയിൽ ഉണ്ടാക്കാൻ വേണ്ടി ഇതേ അധികമായിട്ട് ഉപയോഗിക്കുന്ന സാധനമാണിത്. ഭൃംഗരാജ എന്ന് പറയും. എന്താ ഇതിനെ പറയണ, കയ്യുണ്ണിയം. അതാണ് നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ വിളിക്കുന്ന പേര്. ഇതിവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇപ്പം മഴയൊക്കെ പെയ്ത കാരണം കുറച്ച് ഇതൊക്കെ ഇങ്ങനെ മാറിക്കിടക്കുന്നുണ്ട്. എന്നാലും നമ്മുടെ വീട്ടിൽ ഇത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ സൈഡ് ഭാഗത്തൊക്കെ ഇത് ഇഷ്ടം പോലെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. നമ്മൾ എപ്പോൾ സ്ഥിരമായിട്ട് ഓരോരുത്തർക്കും എണ്ണ ഉണ്ടാക്കി കൊടുക്കുന്നതുകൊണ്ട് തന്നെ ഇത് നട്ടുപിടിപ്പിക്കേണ്ട ആവശ്യം നമുക്കുണ്ടല്ലോ. പിന്നെ ഞാൻ അവരെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. അപ്പോൾ ആ സമയത്ത് നല്ല കാറ്റൊക്കെ വീശുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദേ രണ്ടുപേരും വരുന്നുണ്ട്. പോയപ്പോൾ നടത്തി കൊണ്ടുപോയ ആളെ എടുത്തൊക്കത്ത് വെച്ചിട്ടാട്ടോ അമ്മ വരുന്നത്. അവനാണെങ്കിൽ ആൾക്കാരെ കണ്ടു കഴിഞ്ഞപ്പോൾ അവൻ നേരെ കയറി അമ്മയുടെ ഒക്കത്തിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്. പിന്നെ അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു കണക്കിന് അമ്മ ആ സാധനത്തിനെയും പൊക്കിയെടുത്തുകൊണ്ട് ദേ വീട്ടിലെത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇവനാണെങ്കിൽ ആൾക്കാരെ കാണുമ്പോൾ കുറച്ച് നാണമൊക്കെ ഉള്ള കൂട്ടത്തിലാണ്.
കുറേ നാളായിട്ട് ഞാനിങ്ങനെ ലൈവിൽ ചോദിക്കുമ്പോഴൊക്കെ പറയുന്നുണ്ട് ഇവിടെ മഴയില്ല മഴയില്ല എന്ന്. പക്ഷെ അതിനിപ്പോൾ അറുതി വരുത്തിക്കൊണ്ട് 2 ദിവസമായിട്ട് ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ മഴയുടെ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞ് വന്നപ്പോഴേക്കും ദേ മഴയൊക്കെ ഏകദേശം തോർന്ന ഒരു ലെവലിലായിട്ടുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ലാത്തൊരു മഴയൊക്കെ കിട്ടി. പിള്ളേരാണെങ്കിൽ TV ഒക്കെ കണ്ട് ആസ്വദിച്ചിരിക്കുകയാണ്, ബിസ്ക്കറ്റൊക്കെ തിന്നുകൊണ്ടാട്ടിരിക്കണത്. പുറത്താണെങ്കിൽ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ലൊരു സുഖമൊക്കെ ഉണ്ട്, ഒന്നും നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ആയി തുടങ്ങിയ കാരണം പിള്ളേർക്കും ഹാപ്പിയാണ്, നമ്മളും ഹാപ്പി ആയിട്ട് തന്നെ ഇരിക്കണു. ഇവിടെ രാവിലെ തൊട്ടൊരു പണി കിട്ടി കേട്ടോ. രാവിലെ പാല്, പാക്കറ്റ് പാലാണ് പൊട്ടിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ പാല് ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വേറെ വാങ്ങാനൊന്നും നിന്നില്ല. ഇന്ന് രാവിലെ തൊട്ട് ഞാൻ കട്ടൻ കാപ്പിയാണ് കുടിക്കണത്. കുറേ നാളായി കട്ടൻ കാപ്പി ഒരെണ്ണം കുടിച്ചിട്ട്. അപ്പോൾ ദേ വൈകിട്ട് ഒരെണ്ണം ഉണ്ടാക്കി കേട്ടോ. പാൽ ചായ ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര തലവേദന എടുക്കും കേട്ടോ. ഇന്ന് ഞാനൊരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ പോയി. അത് കഴിഞ്ഞ് ഓടിപ്പോയി ഒന്ന് കുളിച്ച് ദേ റൂമിലേക്ക് വന്നിരിക്കണ്ട കേട്ടോ. എൻ്റെ അടുത്ത് അന്നമോൾ ഇരിക്കുന്നുണ്ട്. അവൾ നിലത്തിരുന്ന് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. മോച്ചി അവിടെ കിടന്ന് TV കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ അന്നമോൾ ദേ ഇവിടെ ഇരിക്കണ്ടെന്ന്. ആളാണെങ്കിൽ ഇതേപോലെ സ്കെച്ചും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അതിൻ്റെ ടോപ്പുകൾ ഓരോന്നും എടുത്തിട്ട് കയ്യിലേക്ക് ഇങ്ങനെ വെക്കും കേട്ടോ. എന്നിട്ട് ഫുൾ കയ്യിൽ ഇതിങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ട് നടക്കും. നമ്മൾ പഴയ കാലത്തൊക്കെ ചെയ്ത അതേ രീതി തന്നെ നമ്മുടെ മക്കളും അതേപോലെ തന്നെ ചെയ്യണമെന്നുള്ളൂ. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല ഉറക്കക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു, എന്താണെന്നറിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനെ കിടക്കുമ്പോഴേക്കും കണ്ണടഞ്ഞൊക്കെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊന്ന് ഉറങ്ങിയാൽ കൊള്ളാമെന്നൊക്കെ ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പിൽ മോച്ചു പോയി ചോറൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ. അവനാണെങ്കിൽ ഇതേപോലെ ഇങ്ങനത്തെ പാത്രങ്ങൾ ഇവിടെ കുറേ ഉണ്ട് കേട്ടോ, ചേച്ചി വന്നപ്പോൾ കൊണ്ടുവന്നതും അല്ലാത്തതുമായിട്ട്. അപ്പോൾ അതിലാണ് അവൻ ഫുഡ് കഴിക്കണത്. മോച്ചു ഫുഡ് കഴിക്കണ കണ്ടപ്പോൾ അന്നാമിക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു കൊട്ട കേക്ക്, ഞങ്ങളിവിടെ കൊട്ട കേക്ക് എന്നാട്ടോ പറയണത്. അപ്പോൾ കപ്പ് കേക്ക് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാനും അന്നാമിയും കൂടി TV കണ്ടിട്ട് അത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ TV ഒക്കെ കണ്ട് കണ്ട് മോച്ചു ദേ ഇവിടെ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഒട്ടും പ്രതീക്ഷയില്ല ഇവനിങ്ങനെ ഉറങ്ങിപ്പോകുന്നു. അന്നമോളോട് ഇത് കണ്ട് ഉറങ്ങാൻ പറഞ്ഞിട്ട് അവൾ എന്തായാലും ഉറങ്ങണ ലക്ഷണമൊന്നുമില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എന്തായാലും ടൈം കളയണ്ട, ഫുഡ് വാങ്ങിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഫുഡൊക്കെ എടുത്തു കേട്ടോ. ഇന്ന് ബീഫായിരുന്നു. പിന്നെ ഉപ്പിൽ വേവിച്ച ബീഫ് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അച്ചാറും എടുത്തിട്ടുണ്ട്. പിന്നെ കിഴങ്ങ് മെഴുക്കുവരട്ടിയും എടുത്തിട്ടുണ്ട് കേട്ടോ. അന്നാമ്മയ്ക്കും ചോറ് വേണം എന്നൊക്കെ പറഞ്ഞു എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്കും കുറച്ച് ഫുഡൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ റൂമിലേക്ക് വന്നു, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. കുറച്ച് നേരം അങ്ങനെയൊക്കെ ഇരുന്നു. നമുക്ക് ഈ ഒരു ദിവസം ഒരു കുഴപ്പമില്ലാതെ കിട്ടിയതല്ലേ, അപ്പോൾ ദൈവത്തിന് നന്ദിയൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ദേ കിടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.